അതായത് നമ്മുടെ ബ്രൂണോ കുട്ടന്റെ ഓണമൊക്കെ അടിച്ചു പൊളിച്ച് കഴിഞ്ഞില്ലേ? ഓണമൊക്കെ കഴിഞ്ഞില്ലടാ ബ്രൂണോ. ഡാ നാ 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 ഓണമൊക്കെ കഴിഞ്ഞ് അടിച്ചു പൊളിച്ച് ഓണത്തിന്റെ ക്ഷീണത്തിൽ മതിമറന്ന് മയങ്ങി കിടക്കുകയായിരുന്നു. പോവാ ബാ. കണ്ട കണ്ട അവന്റെ ഓണൊക്കെ കഴിഞ്ഞിട്ടാണ് മോക്കൊക്കെ ഉണ്ട് അല്ലേ ബ്രൂണോ? ബ്രൂണോ കുട്ടാ പോവാ. ഇപ്പൊ തന്നെ കറങ്ങാൻ പോയിട്ട് ദേ വന്നുള്ളൂ. ദേ വന്ന് കിടത്തേ ബാ, മയങ്ങി കിടക്കായിരുന്നു. കണ്ട ബ്രൂണോയ്ക്ക് ഓണത്തിന്റെ ക്ഷീണം. ഓണം കഴിഞ്ഞിന്ന് ദേ ഇന്ന് ഓണം കഴിഞ്ഞു, ഒന്ന് പുലിക്കളി അല്ലേ ബ്രൂണോ? ബ്രൂണോയ്ക്ക് നമുക്ക് ശരിക്കും ആ പുലിക്കളിയിലാ അതില് അത് വരച്ചുകൊടുത്ത് ശരിക്കും ബ്രൂണോ ഒരു വെള്ള പുലിയായിട്ട് മാറിന. ഞാൻ വിചാരിച്ചാണ് ബ്രൂണോയ്ക്ക് ഒരു വരയൻ പുലിയോ അല്ലെങ്കിൽ പുള്ളിപ്പുലിയോ ഏതെങ്കിലും ഒരു വേഷം കെട്ടിക്കൊടുക്കുമെന്ന് വിചാരിച്ചാണ്. ഇന്ന് സമയം കിട്ടില്ല, അതാണല്ലേ ബ്രൂണോ. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഞായറാഴ്ച ആകുമ്പോൾ ബ്രൂണോയ്ക്ക് ഇതൊക്കെ കെട്ടിത്തരാം, ഒരു പുലിക്കുട്ടൻ്റെ കേട്ടോ. അത് പറഞ്ഞപ്പോ നോക്കണണ്ടാ പുലിക്കുട്ടൻ്റെ ഷേക്കൻ്റെ ഷേക്കൻ എവിടെ ഷേക്കനൊന്നുമില്ല ഇപ്പോ. അങ്ങനെ ബ്രൂണോ ബ്രൂണോ ആ ബ്രൂണോന്റെ ചേട്ടനാണ്, കണ്ണൻ ചേട്ടനാടാ ബ്രൂണോ. ആരത്? ആരാ? ആ കണ്ട, അവന് മനസ്സിലായി, അവനറിയാം. അവൻ ഇവിടുന്ന് മണം പിടിച്ചു വന്നതാണ്, അല്ലെങ്കിൽ കുറയ്ക്കാറുണ്ട്. ബ്രൂണോ കുട്ടന്റെ കണ്ണൻ ചേട്ടനാണോ പയ്യൻ? കണ്ണൻ ചേട്ടനാണോ? അല്ലെങ്കിൽ അവൻ കുറച്ച് ഇത് ചെയ്യുന്നുണ്ടാ. എവിടെ പന്തെടുത്തിട്ടാ? വാ കളിക്കാ വാ. പന്തെവിടെയാ? എടുത്തിട്ടാ. ബ്രൂണോ ഫാൻസിനൊക്കെ എല്ലാവരും നോക്കിയിരിക്കുകയാണ് ബ്രൂണോന്റെ വീഡിയോസ്. ബ്രൂണോ ഒരു ഹായ് പറഞ്ഞേ. ബ്രൂണോ ഹായ് പറ. ബ്രൂണോന്റെ പോലെ എല്ലാവരും ഓണമൊക്കെ കഴിഞ്ഞ ക്ഷീണത്തിലായിരിക്കും അല്ലേ? ഒക്കെ സ്കൂളിൽ പോവാ, കുട്ടികളൊക്കെ സ്കൂളിൽ പോകേണ്ട മടി കാരണമൊക്കെ ആയിരിക്കുന്നു. അത്ര ദിവസം മുടക്കല്ലായിരുന്നു. മുടക്ക് കഴിഞ്ഞ് ജോലിക്കും അതുപോലെ സ്കൂളിലെ കുട്ടികൾക്കൊക്കെ പോകാൻ മടി പോലെയാണ് ദേ ബ്രൂണോ കുട്ടനെ കിടപ്പുണ്ടാവൻ. ബ്രൂണോ അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ബ്രൂണോന്റെ ബ്രൂണോൻ്റെ ചാനൽ കണ്ടിരിക്കുന്ന എല്ലാവർക്കും ആ, നല്ലൊരു ആശംസ നേരുന്നു അല്ലേ ബ്രൂണോ? എടാ, നാ. ദേ. ദാ, ഷേക്കിൻ്റെ ഹായ് നിറ, ഹായ് നിറ, ഹായ് നിറ. അവൻ വാലാട്ടില്ല. ഹായ് നിറ, വാലാട്ടിക്കൊണ്ടുള്ള അവൻ്റെ ഹായ്. ഓക്കെ.